മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രകോപിതനായി കായിക മന്ത്രി. 24 തൃശൂർ റിപ്പോർട്ടർ സൂരജ് സജിയുടെ തോളിൽ കൈയിട്ട് ബലമായി മാറ്റിക്കൊണ്ടുപോയി പ്രകോപനം സൃഷ്ടിച്ചു. മൈക്കും ക്യാമറയും തട്ടിത്തെറിപ്പിച്ചു. മന്ത്രിയെ പിന്തുണച്ച് കുന്നംകുളം MLA AC മൊയ്തീനും ക്യാമറകൾ തള്ളിമാറ്റി.
ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ. എന്താ police എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? അല്ല, സീൻ ഉണ്ടാക്കാനല്ല. police എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? police എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? ഇങ്ങനെ വൃത്തികേടില്ല, ഒരു വൃത്തികേടുമില്ല. സാർ എന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ?
നല്ലൊരു പരിപാടി വരുമ്പോഴേ ഈ പരിപാടി
ഞങ്ങൾ
നല്ലൊരു പരിപാടിക്ക് വരുമ്പോ പിന്നെ
പറഞ്ഞില്ലേ, അവിടുന്ന് പറഞ്ഞില്ലേ പറഞ്ഞത്?
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് അതോടൊപ്പം തന്നെ മാറ്റി
തൃശൂർ എരുമപ്പെട്ടിയിൽ സ്കൂൾ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാനോട് മെസ്സി കേരളത്തിലെത്തുന്ന കാര്യം ചോദിച്ചതാണ് പ്രകോപനം. 24 ന്യൂസ് തൃശൂർ റിപ്പോർട്ടറുടെ കഴുത്തിന് പിടിച്ച മന്ത്രി ചെവിയിൽ കോസ്പോൺസറോട് പോയി ചോദിക്കാൻ പറഞ്ഞ് പ്രകോപിപ്പിക്കുകയായിരുന്നു. മുന്നോട്ടു നീങ്ങിയ മന്ത്രി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാവാൻ ക്യാമറകളും മൈക്കുകളും തട്ടിത്തെറിപ്പിച്ചു. മന്ത്രിക്ക് പിന്തുണയുമായി ചാനൽ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് കുന്നംകുളം MLA AC മൊയ്തീനും. പോലീസും പാർട്ടി പ്രവർത്തകരും നേതാക്കളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി. നേരത്തെയും മെസ്സി വരുന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കായികമന്ത്രി മാധ്യമപ്രവർത്തകരോട് കയർത്തിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.